മോദിയെ തകർക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധി കച്ച കെട്ടിയിറങ്ങി. എന്നിട്ട് എന്തായി? മോദിയുടെ രോമത്തിൽ പോലും രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല കോൺഗ്രസിന്. വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് B J P. B J പിയെയും പ്രധാനമന്ത്രിയെയും നേരിടാൻ congress തന്നെ മുൻകൈയെടുത്ത് രൂപീകരിച്ചതാണ് ഇന്ത്യ സഖ്യം. അത് തകർച്ചയിൽ നിന്ന് വീണ്ടും തകർച്ചയിലേക്ക് കൂപ്പുകുത്തി അടിയുന്നതിന്റെ ഏറ്റവും പുതിയ ദൃശ്യമാണ് ഇപ്പോൾ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. വികസനവും ജനക്ഷേമവും മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് മുന്നിൽ ഒരു പതിറ്റാണ്ട് കാലത്തെ ആം ആദ്മി പാർട്ടിയുടെ ഭരണം തകർന്നടിഞ്ഞു. അത് മാത്രമല്ല, ഒറ്റയ്ക്ക് മത്സരിച്ച് കരുത്ത് തെളിയിക്കുമെന്നും കിങ് മേക്കർ ആവും എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ച congress ഒരൊറ്റ സീറ്റ് പോലും നേടാനാവാതെ തുടർച്ചയായി മൂന്നാം തവണയും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അങ്ങ് മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലെത്തി. ബി ജെ പിയുടെ തിളക്കമാർന്ന വിജയത്തിനും congress എ പി പാർട്ടികളുടെ വളരെ ദയനീയമായ പരാജയത്തിനുമൊപ്പം ശ്രദ്ധേയമായ മറ്റൊരു കാര്യവും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപും പിൻപുമായി നടന്നിട്ടുണ്ട്. ഇരു പാർട്ടികളും ഉൾപ്പെടുന്ന എൻ ഡി സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യ ചിഹ്നമായി മാറിയതാണ് ആ സംഭവം. പൊതുസഖ്യത്തിന്റെ ഭാഗമാകാതെ congress സ്വന്തമായി മത്സരിച്ചതാണ് എ പിയുടെ പരാജയത്തിന് കാരണം എന്നൊരു തൊടുന്യായം ചിലർ ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും അതിൽ കാര്യമൊന്നുമില്ല. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസും എ പിയും ഒന്നിച്ച് മത്സരിച്ചെങ്കിൽ ഇപ്പോൾ ആ പാർട്ടികൾക്ക് ലഭിച്ച വോട്ടുകൾ കൂടി ബി ജെ പിക്ക് ലഭിക്കുമായിരുന്നു. അതാണ് രാഷ്ട്രീയത്തിലെ അങ്കഗണിതം. ഭാരതം ഭരിക്കാൻ രണ്ടു തവണ ജനങ്ങൾ അവസരം നൽകിയ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും ഏത് വിധേനയും തോൽപ്പിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. ബി ജെ പി വിരുദ്ധരും ഹിന്ദു വിരുദ്ധരും എല്ലാമായ ഏതാണ്ട് എല്ലാ പാർട്ടികളും സഖ്യത്തിന്റെ ഭാഗവുമായിരുന്നു. വിജയം സുനിശ്ചിതമാണ് എന്ന ചിന്തയിൽ ഇങ്ങനെയൊരു സഖ്യം തങ്ങളുടെ ആശയമാണെന്ന് ഓരോ കക്ഷിയും അങ്ങ് അവകാശപ്പെടാനും തുടങ്ങി. സഖ്യം ഇപ്പോൾ തന്നെ ജയിച്ചിരിക്കുകയാണ്, ഇപ്പോൾ ജയിക്കും, ജയിച്ചു കഴിഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ എന്നുമായിരുന്നു കോൺഗ്രസിന്റെ ചില പ്രാദേശിക പാർട്ടികളുടെയും ഭാവം. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പിയും നരേന്ദ്രമോദിയും തന്നെ മൂന്നാമതും അധികാരത്തിലെത്തി. അങ്ങനെ മോദി ത്രീ പോയിന്റ് സീറോ ആയി. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ ഈ വിജയം അവിടെ അവസാനിച്ചില്ല. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി മത്സരിച്ച ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ജയിച്ചത് ബി ജെ പിയും എൻ ഡി എയും തന്നെയാണ്. ഇതോടെ ഇന്ത്യ സഖ്യത്തിൽ തമ്മിലടി രൂക്ഷമായി. കോൺഗ്രസിന്റെ അധികാരക്കൊതിയും ധാർഷ്ട്യവുമാണ് പരാജയത്തിന് കാരണമെന്നും ഈ നിലയിൽ സഖ്യത്തിൽ തുടരാൻ സാധ്യമല്ല എന്നും ഘടകകക്ഷികൾ ഓരോരുത്തരായി പറഞ്ഞു. സഖ്യത്തിന്റെ നേതാവായി കോൺഗ്രസിനെ കാണുന്നില്ല എന്നും അതിനുള്ള യോഗ്യത പാർട്ടിക്കില്ല എന്നും തൃണമൂൽ congress നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയും എൻ സി പിയിലെ ഒരു വിഭാഗത്തെ നയിക്കുന്ന ശരത് പവാറും ജമ്മു കാശ്മീരിലെ നാഷണൽ കോൺഫറൻസും ഒക്കെ പറയുന്ന സ്ഥിതി വന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടതോടെ ഇന്ത്യ സഖ്യം ഇപ്പോൾ തീർത്തും അനാഥമായി. ഇന്ത്യ സഖ്യത്തിനൊപ്പം നിന്ന് ബി ജെ പിയെ വെല്ലുവിളിച്ച പല പാർട്ടികളും ഇതിനോടകം എൻ ഡി എ സഖ്യത്തിൽ ചേർന്ന് കഴിഞ്ഞു. വലിയ അടിയായിപ്പോയി.
ആന്ധ്രയിലെ ടി ഡി പിയും ബീഹാറിലെ ജെ ഡി യുവും മഹാരാഷ്ട്രയിലെ ശിവസേനയുടെ പ്രബല വിഭാഗവും എൻ സി പിയുടെ ഒരു വിഭാഗവും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളും ഇവയിൽപ്പെടുന്നു. ഇനിയും കൂടുതൽ പാർട്ടികൾ ബി ജെ പിക്കൊപ്പം വരുമെന്ന സൂചനകളുമുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിനെ തള്ളി മമതാ ബാനർജി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ബംഗാളിൽ കോൺഗ്രസിന് പ്രസക്തിയില്ലെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും മമത വ്യക്തമാക്കിയിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിയുമായും സഖ്യത്തിനില്ല എന്നും അവർ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ ഒരുക്കമാണെന്ന് പലതവണ മമതാ ബാനർജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരത് പവാറിനെ പോലുള്ളവർ അതിനെ അനുകൂലിച്ചിരുന്നു. എന്നാൽ ബീഹാറിൽ കോൺഗ്രസിനൊപ്പം മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് അവിടെ പ്രതിപക്ഷമായ ആർ ജെ ഡി വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെ ഇടത് പാർട്ടികളല്ലാതെ മറ്റൊരു കക്ഷിയും അംഗീകരിക്കാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കഴിവുകെട്ടവനെന്നും രാജ്യത്തോട് കൂറില്ലാത്തവനുമായ രാഹുലിനെ എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രിയാക്കാൻ congress തട്ടിക്കൂട്ടിയ ഇന്ത്യ സഖ്യം ഇല്ലാതാവേണ്ടത് കാലഘട്ടത്തിന്റെ തന്നെ ആവശ്യമാണ്.